ഖനൂത്ത്, ഖനൂത്ത് അറിയാമോ? നിരാശ. നിരാശ എന്നത് ഒരു രോഗമാണ്, മനസ്സിലായില്ലേ? നിരാശ ചിലപ്പോഴൊക്കെ രോഗം വർദ്ധിച്ചു വന്നാൽ വലിയ മഹാരോഗമാണത്, രോഗമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഖനൂത്ത് എന്ന വാക്കിൻ്റെ ലോവിയായ അർത്ഥം നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞ കൂട്ടത്തിൽ അഷദ്ദുൽ യസ് എന്ന് പറഞ്ഞായിട്ട് കാണാം. ഏറ്റവും ഉന്നതയിലേക്ക് എത്തിയതായ നിരാശപ്പെടൽ, അതാണ് ഖനൂത്ത്. സാധാരണ ഖനൂത്തല്ല. യസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെയാണ്. അറബി ഭാഷയിൽ അങ്ങനെയുണ്ട്. അറബി ഭാഷയിൽ മലയാളം പോലെയല്ല. മലയാളത്തിൽ ഒരു വാക്കുകൊണ്ട് പത്ത് അർത്ഥം ഉദ്ദേശിക്കപ്പെടും. യസ് എന്ന് പറയുന്നതിൻ്റെ നേരെ മീതെ നിൽക്കുന്നതാണ് എന്ത് ഖനൂത്ത് എന്ന് പറഞ്ഞാൽ. ഷർറുന്നാസി അല്ലദീന യുഖന്നിതൂനന്നാസ്, ഏറ്റവും വടക്ക് മനുഷ്യന്മാർ ജനങ്ങളെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിരാശപ്പെടുത്തുന്ന ആൾക്കാർ. ഏ നിനക്ക് ഈ നിന്റെ ഈ വിസ കൊണ്ടൊന്നൊരു നേട്ടമൊന്നും ഉണ്ടാവില്ല, എത്ര ആൾ ഇതിനെ പോലെ വിസ ഉണ്ടാക്കി പോയി നോക്കി എന്നിട്ട് സമ്പാദിക്കാൻ കഴിഞ്ഞു, അതുകൊണ്ട് നീ വെറുതെ മനക്കെടണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രയാസപ്പെടുത്തുക മനുഷ്യന്മാരെ. അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിരാശപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുക. അത് അവൻ ജനങ്ങളിൽ ഏറ്റവും ഗതികെട്ടവൻ എന്ന് അറബി ഭാഷ നിഘണ്ടു പരിശോധിച്ചാൽ യസിൻ്റെ അർത്ഥവും ഖനൂത്തിന്റെ അർത്ഥവും പറയുമ്പോൾ പറയുന്നതായിട്ട് കാണാം. എന്നാൽ ഇസ്ലാഹി മാന പറയുകയാണ്, അത് ഫത്ഹുൽ മജീദ് എന്ന ഗ്രന്ഥത്തിൻ്റെ കിതാബ് തൗഹീദിൻ്റെ ശറഹുണ്ടല്ലോ, ഫത്ഹുൽ മജീദ് എല്ലാവർക്കും പരിചയമുണ്ടല്ലോ, വിദ്യാർത്ഥികളൊക്കെ പരിചയമുള്ള ഗ്രന്ഥമാണല്ലോ. ആ ഗ്രന്ഥത്തിൽ പറയുകയാണ് ഇസ്തിബ്ആദുൽ ഫറജി വൽ യഅസ് മിൻഹു, അള്ളാഹുവിൽ നിന്നിട്ട് നിരാശപ്പെടുത്താനും അവനിൽ നിന്നിട്ട് കിട്ടാൻ പോകുന്നതായ അള്ളാഹുവിൻ്റെ വിശാലമായ ആ അനുഗ്രഹം അതിൽ നിന്നിട്ട് ജനങ്ങളെ നിരാശപ്പെടുത്താനുമുള്ളതായ ശൈലിയാണ്, ദൂരപ്പെടുത്താനുള്ള, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് ദൂരപ്പെടുത്താനുള്ളതായ പരിശ്രമത്തിൻ്റെ പേരാണ് ഈ ഖനൂത്തി എന്ന് സാങ്കേതിക അർത്ഥത്തിൽ പണ്ഡിതന്മാർ പറയുന്നതായിട്ട് കണ്ടു. എന്ന് പറഞ്ഞാൽ നമുക്ക് അള്ളാഹുവിൻ്റെ ആവശ്യമില്ല എന്ന ശൈലിയിൽ ഇത് ഈമാനെ ബാധിക്കുന്ന കാര്യമാണ് കേട്ടോ. ഈ ഖനൂത്ത് എന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന കാര്യമാണ്. നമുക്ക് ഖനൂത്ത് എന്ന രോഗം പിടിപെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കാൻ ആ രോഗത്തിൽ നിന്നിട്ട് നാം മുക്തരാവാതെ സാധിക്കുന്നതല്ല എന്ന അർത്ഥത്തിലേക്ക്. അതിൻ്റെ നേരെ വിപരീതമാണ് അൽ അംനു മിൻ മക്രില്ല, ഏ അള്ളാഹു നമ്മെ ഒന്നും കാട്ടൂല എന്ന്. അള്ളാഹിൻ്റെ മക്രിൽ നിന്നിട്ട് സുരക്ഷിതത്വം കിട്ടിപ്പോയി, അള്ളാഹ് എന്നെ ശിക്ഷിക്കൂല, അള്ളാഹു എന്നെ ഒന്നും കാട്ടൂല എന്ന് തോന്നിപ്പിക്കുക, അതിൻ്റെ നേരെ വിപരീതമാണ്. മനസ്സിലായില്ലേ? അതൊക്കെ ഈമാനിനെ വിശ്വാസത്തെ ബാധിക്കുന്ന കാര്യമാണ്, സൂക്ഷിക്കേണ്ടതാണ്. ഇസ്ബിൻ അബ്ദുസലാം റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ് ഇസ്തിസ്ഗാർ ലിസഅത്തി റഹ്മത്തി ഇല്ലാഹി വ മഗ്ഫിറതിഹി, അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ വിശാലമായ ആ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത്, ആ അതിനെ കൊച്ചായി കാണുക, അതിനെ ചെറുതായി കാണുക, അതാണ് ഖനൂത്ത് എന്ന് പറഞ്ഞാൽ. ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായിട്ട് കാണുന്നു, സൂഉൽ ബില്ലാഹി വൽ ഖനൂത്തു മിൻ റഹ്മത്തില്ലാഹി മിനൽ കബായിർ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിരാശപ്പെടുക എന്നത് ശ്രദ്ധിക്കുക. നമ്മൾ എന്നിട്ട് പലരും നിന്നിട്ട് വരാൻ സാധ്യതയുണ്ട്. പലരും ഫോൺ ചെയ്ത് പറയാറുണ്ട്. ഇന്നലെ വരെ ഒരു സഹോദരി വിളിച്ചിട്ട് കേരളത്തിൽ നിന്നിട്ട് പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തൊട്ട് നിരാശപ്പെടുന്ന ശൈലി. ഏതായാലും ഒരാഴ്ചക്കകത്ത് രണ്ട് മൂന്ന് കേസുകൾ വന്നിട്ടുണ്ട് ഇത്തരം വിഷയത്തിൽ. ചിലത് പുരുഷന്മാരിൽ നിന്നിട്ട്, ചിലത് സ്ത്രീകളിൽ നിന്നിട്ട്. അവർക്ക് ടെൻഷൻ ഉണ്ടായി എന്നും അവർക്ക് നിരാശയാണ് എന്നും അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിരാശപ്പെടുക എന്നത് വന്തോഷം വന്തോഷം വന്തോഷമാണ് എന്ന് മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായിട്ട് കാണാം. അള്ളാഹു പറയുന്നത് കേൾക്കുക. വമൻ യഖ്നുത് മിൻ റഹ്മത്തി റബ്ബിഹി ഇല്ലല്ലാലൂൻ. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിരാശപ്പെടുന്നവര് പിഴച്ചവരല്ലാതെ മറ്റാരാണെന്ന് ചോദിക്കുന്നു ഖുർആനിൽ. അതെ, വയുമസ്സഹു ശർറു ഫയഊസുൻ ഖനൂത്ത്. ഷർറുണ്ടായാൽ, അപകടം തട്ടിയാൽ, അങ്ങനെ മനുഷ്യന്മാരിൽ നിന്നിട്ട് പലരും പല സൈസാണ്. ഒമനാസി മൻ യഅബ്ദുല്ലാഹ അലാ ഹർഫ്. ജനങ്ങളിൽ നിന്നിട്ട് ചില ആൾക്കാർ ഒരു സൈഡിൽ നിന്നിട്ട് അള്ളാഹിനെ ആരാധിക്കാൻ നിൽക്കും. രണ്ട് കാലകത്ത് വെച്ച് വെക്കൂല, ഒരു കാലം ഒരു തോണിയിൽ, ഒരു കാലം മറ്റേ തോണിയിൽ. ഏഹ് വിസ കിട്ടിയാൽ നിസ്കരിക്കാം, വിസ കിട്ടിയില്ലെങ്കിൽ ഒഴിവാക്കാം. ആ രൂപത്തിൽ ഉദാഹരണത്തിന് കേട്ടോ, മനസ്സിലാക്കാം, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന അതാണല്ലോ ഇപ്പോൾ വിസയാണല്ലോ. അങ്ങനെയുള്ള അള്ളാഹ് പറയുന്ന ശരിയാണ്. ഒമനാസി മൻ യഅബ്ദുല്ലാഹ അലാ ഹർഫ് ഫഇൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി. അവരുദ്ദേശിച്ച വിസയും കാര്യങ്ങളൊക്കെ ശരിയായി കഴിഞ്ഞാൽ, ബിസിനസ്സും കച്ചവടവും വ്യാപാരവും കൃഷിയും എല്ലാം എല്ലാം നന്നായി കഴിഞ്ഞാൽ ഇത്മാൻ നബി, വളരെ സമാധാനം, വളരെ ശാന്തി, വളരെ സന്തോഷം. ഫിത്നത്തുൻ, അവരുദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറിയില്ല, ഫിത്നയാണ് വന്നത്, പരീക്ഷണമാണ് വന്നത്. ഇൻഖലബ അലാ വജ്ഹിഹി, അട്ടിമറിയുന്നു. ഖസിറ ദുനിയാ വൽ ആഖിറ, അവൻ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടവനാണ്. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, ഇതൊരു മഹാനഷ്ടമാണ് എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുന്നു. അതാണ് പറഞ്ഞു വരുന്നതായ ഖനൂത്ത് എന്ന് പറയുന്ന അപകടമാണെന്ന് ഞാൻ പറയാൻ കാരണം. നിരാശപ്പെടുക എന്നതായ ഈ മാരകമായ രോഗം മനുഷ്യനെ ഇന്തിഹാറിലേക്ക് നയിക്കും. എന്താ ഇന്തിഹാർ എന്ന് പറഞ്ഞാൽ? ആത്മഹത്യ ചെയ്യുക, ആത്മഹത്യ ചെയ്യുക. ഇതിൽ സ്പെഷ്യലിസ്റ്റ് നേടിയവരാണ് കേരളക്കാർ. എൻ്റെ ഓർമ്മയിലുണ്ട്, കിബിലത്തേൻ്റെ ഭാഗത്ത് ഇവിടെ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ കൊല്ലം മുമ്പ് ആ കാലഘട്ടത്തിലൊക്കെ ഉള്ള ആൾ, അവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു വാർത്ത വന്നു, ഒരാൾ തൂങ്ങി മരിച്ചു എന്ന്. എവിടെയാണ്? കിബിലത്തേൻ്റെ ഭാഗത്താണെന്ന് കേട്ടു. ഞാൻ ഉടൻ തന്നെ എൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു, അത് മലയാളിയായിരിക്കും എന്ന്. കാരണം ഈ ആ തൂങ്ങി മരിച്ച ശൈലി കേൾക്കുമ്പോൾ ഫാനിൽ കെട്ടിത്തൂങ്ങിയതാണ്. അത് ചെയ്യുന്നത് നമ്മുടെ കൗമാണ് പണ്ടൊക്കെ. അങ്ങനെ ഞാൻ വിചാരിച്ചതുപോലെ ശരിക്ക് അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരു ഒരു കേരളക്കാരനായിരുന്നു ആ തൂങ്ങി മരിച്ചത്. കിബിലത്തേൻ്റെ ഭാഗത്ത് പത്തിരുപതോ ഇരുപത്തഞ്ചോ കൊല്ലം മുമ്പ് സംഭവിച്ചതാണ്. ഞാൻ എന്തിനാ പറഞ്ഞു വന്നത്? ഇന്തിഹാറിലേക്ക് ജനങ്ങളെ നയിക്കുന്ന, പ്രേരിപ്പിക്കുന്ന ഒരു മഹാമാരകമായ മാനസിക രോഗമാണ് ഖനൂത്ത്, ആ നിരാശ എന്ന് പറയുന്നത്. അത് അപകടമാണെന്ന് പറയാൻ വേണ്ടിയാണ്. وإذا أذقنا الناس رحمة فرحوا بها وإن تصبهم سيئة بما قدمت أيديهم إذا هم يقنطون.
അവലം യറു അന്നല്ലാഹ യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യുമിനൂൻ. ഇതൊക്കെ അങ്ങനെയുള്ള അർത്ഥങ്ങൾ കുറിക്കുന്നതായ ആയത്തുകൾ ഖുർആൻ അല്ലാഹു പറഞ്ഞതായ ശൈലിയാണ്. വഇൻ തുസ്ബുഹും സയ്യിഅത്തുൻ, അവർക്ക് പ്രയാസം വന്നു കഴിഞ്ഞാൽ അവരുടെ ക്രൂരകൃത്യം കാരണത്താൽ വന്നതായ പ്രയാസമായിരിക്കാം. അങ്ങനെയാണ് എപ്പോഴും നാം ചിന്തിക്കണം. നമുക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ അങ്ങനെയാണ് സഹാബാക്കൾ ചിന്തിക്കുക, അങ്ങനെയാണ് നമ്മൾ സലഫ് സാലിഹ്യങ്ങൾ ചിന്തിക്കുക. സലഫ് സാലിഹ്യങ്ങൾ പട്ടണത്തിൽ പോയാൽ, എവിടെ പോയാൽ, ജോലിക്ക് പോയാൽ, ഡ്യൂട്ടിക്ക് പോയാൽ, കൃഷി സ്ഥലത്ത് പോയാൽ, എന്തെങ്കിലും പ്രയാസം വന്നാൽ, അല്ലെങ്കിൽ വാഹനം കയറിയ വാഹനം ശരിക്ക് വാക്ക് പാലിക്കുന്നില്ലെങ്കിൽ അവർ പെട്ടെന്ന് നോക്കൽ, എന്തേ ഞാൻ സ്വബീക്കുമ്പോഴുള്ള സുന്നത്ത് നിസ്കരിച്ചിട്ടില്ലേ എന്ന്. അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ തോന്നാ. നമ്മൾക്കോ ഇന്ന് സ്വബി നിസ്കരിച്ചിട്ടില്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. ചേഞ്ച് അത്ര അത്രയേ ഉള്ളൂ. ഏഹ് അവർ സ്വബീക്കുമ്പോഴുള്ള സുന്നത്ത് ഒഴിവായി പോയോ എന്ന് അവർക്ക് തോന്നാ, അല്ലെങ്കിൽ തഹജ്ജുദ് ഒഴിവായി പോയോ എന്ന് അവർക്ക് തോന്നാ. കാരണം അവർ പരിപൂർണതയെ കുറിക്കുന്നവരാണ്. നമ്മളങ്ങനെയല്ല, നമ്മൾ ശേഷിക്കട്ട ഈമാന്റെ ഉടമകളാണ്. അപ്പോൾ നമ്മളിൽ ഉണ്ടാവുന്നത് എന്താണ്? എപ്പോഴെങ്കിലും ഒരു കൊല്ലത്തൊരു പ്രാവശ്യം സ്വബഹി നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, ഒരു മാസത്തിലൊരു പ്രാവശ്യം അങ്ങനെ സാധ്യതയുണ്ട് ഖളായി പോകാൻ, നഷ്ടപ്പെട്ടു പോകാൻ ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യം, ഖളായി പോകാൻ മാസത്തിലൊരു പ്രാവശ്യം. മനസ്സിലായില്ലേ? എന്നല്ലാതെ ദൈനംദിനം ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾ സ്വബഹി നിസ്കരിക്കുന്ന ദിവസം, കൂടുതൽ സമയം നിസ്കരിക്കാത്ത ദിവസം, അങ്ങനെ ആവാൻ പറ്റൂല. പിന്നെ ഈ ജനങ്ങൾ പലരും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. ഈ നമ്മുടെ ടൈം അനുസരിച്ച്, സൗകര്യം അനുസരിച്ചിട്ട്, കഫീലിൻ്റെ ജോലി അനുസരിച്ചിട്ട് നിസ്കരിക്കാൻ ഉണർന്നു കഴിഞ്ഞാൽ അപ്പോൾ നിസ്കരിച്ചാൽ മതിയെന്ന് തോന്നാറുണ്ട്. ഇല്ല, ബഹു ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ, സഹാബാക്കളുടെ, താബീങ്ങളുടെ, നാല് മതത്തിന്റെ ഇമാമികളുടെ എല്ലാവരുടെ അഭിപ്രായം അനുസരിച്ചിട്ട് നമസ്കാരം അതിൻ്റെ സമയത്ത് ഒരാൾ നമസ്കരിച്ചിട്ടെങ്കിൽ നമസ്കാരം നഷ്ടപ്പെട്ടു. നിസ്കരിച്ചാലും പോയി, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അതിൻ്റെ ശിക്ഷ അവിടെ എഴുതപ്പെട്ടു. നിസ്കരിച്ചാലും ശരി, കള വീട്ടിയാലും ശരി, ശിക്ഷ അവിടെ എഴുതപ്പെട്ടോ. എന്തുകൊണ്ട് കളാക്കി, എന്തുകൊണ്ട് കളായി? ഇസ്ലാം പറയുന്ന എഴുതലുണ്ടോ? അതിനുള്ള മാധ്യമങ്ങൾ വെച്ചിട്ടുണ്ടോ? മൊബൈലിൽ ഉണരാനുള്ള സാധ്യത വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അയൽവാസികളോട് ഏൽപ്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഭാര്യനോടോ അല്ലെങ്കിൽ പരിസരത്തുള്ളവരോടോ ഏൽപ്പിച്ചിട്ടുണ്ടോ? എന്നിട്ട് നിനക്ക് ക്ഷീണത്തിന്റെ കടുപ്പം കൊണ്ട് ഉണരാതായി പോയതാണോ? എന്താണ് സംഭവിച്ചത്? അതെല്ലാം ഗൈബ് അറിയുന്ന, സിർ അറിയുന്ന, യാഥാർത്ഥ്യം അറിയുന്ന റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിന്റെ അടുക്കൽ അവനെ സൂക്ഷ്മമായ രൂപത്തിലുള്ളതായ പരീക്ഷണം, പരിശോധന, അല്ലെങ്കിൽ ശിക്ഷ, അല്ലെങ്കിൽ രക്ഷ അവിടുന്നായിരിക്കും ലഭിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതെ, അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തിന്റെ ഒരു ശരി കേൾക്കുക. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ. ഞാൻ ഓതി വെച്ച ആയത്ത്, എൻ്റെ അടിമകളോട് നിങ്ങൾ പറയണം. ഏതടിമകൾ? സ്വശരീരത്തെ ആക്രമിച്ച അടിമകൾ, ഇസ്രാഫ് ചെയ്ത അടിമകൾ. എന്താണ് പറയേണ്ടത്? നമ്മുടെ വിഷയം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിങ്ങൾ നിരാശപ്പെട്ടു പോകരുതേ എൻ്റെ അടിമകളെ. അള്ളാഹുവിന്റെ അനുഗ്രഹം ഒരിക്കലും അതിൽ നിന്നിട്ട് നിരാശപ്പെടാൻ ഒരു അടിമ പാടുള്ളതേ അല്ല.
ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. എല്ലാ പാപങ്ങളെയും അള്ളാഹു പുറത്തുതരാൻ തയ്യാറാണ്. നിങ്ങൾ ആ നിഷ്കളങ്കതയുടെ ഹൃദയത്തിന്റെ ഉടമകളായി അള്ളാഹുലേക്ക് ഇനി തെറ്റിലേക്ക് മടങ്ങൂല. ചെയ്തു പോയ തെറ്റിൽ നിന്നിട്ട് ഞാൻ ഖേദിച്ചു ദുഃഖിച്ചു പ്രയാസപ്പെട്ടു, കരഞ്ഞു പൊട്ടിക്കരഞ്ഞു പ്രയാസപ്പെട്ടു, ആ ശരിക്കുള്ള ശർത്തത്തെ തൗബ ചെയ്തു, കടം വീഴേണ്ടതുണ്ടെങ്കിൽ അവർക്കൊക്കെ കടം വീടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ യഹ്ദി മൻ അനാബ് യഹ്ദി മൻ യുനീബ്, മടങ്ങിയാളെ മടക്കും. അള്ളാഹിലേക്ക് മടക്കം നമ്മളിൽ നിന്നിട്ടുണ്ടാവണം. ആ നമ്മളിൽ നിന്നിട്ട് മടക്കം ഉടലെടുക്കണം. അപ്പോൾ അള്ളാഹു നമ്മെ പിടിച്ചിട്ട് സ്വീകരിക്കും, നമുക്ക് ഹിദായത്ത് നൽകും. അല്ലദീന ഹ്തദൗ സാദഹും ഹുദൻ വആതാഹും തഖ്വാഹും. ഹിദായത്തിലേക്ക് എത്തിയ വിഭാഗം സാദഹും ഹുദൻ, അള്ളാഹു അവർക്ക് ഹിദായത്ത് കൂടുതൽ, ബാറ്ററി കൂടുതൽ വർദ്ധിപ്പിച്ചു കൊടുക്കും, ഇൻട്രസ്റ്റ് ആവേശം കൂടുതൽ ഉണ്ടാക്കി കൊടുക്കും. വസാദഹും ഹുദൻ വആതാഹും തഖ്വാഹും, അള്ളാഹുവിനെ തഖ്വ ചെയ്യാനുള്ളതായ ചുറ്റുപാട് അന്തരീക്ഷം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്തോഷം ഏതാണെന്ന് ചോദിച്ചപ്പോൾ റസൂൽ ഒരവസരത്തിൽ പറഞ്ഞ ശൈലിയാണ്, വന്തോഷം ഒന്ന് ശിർക്കാണ്. വന്തോഷങ്ങളിൽ ഒന്ന് ഏറ്റവും വലിയ വന്തോഷം അത് അള്ളാഹു അല്ലാത്തവരെ അള്ളാഹുവിൻ്റെ കൂടെ പങ്കുചേർക്കുക, അള്ളാഹു അല്ലാത്തവരോട് അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുക, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അതൊക്കെ ശിർക്കിൻ്റെ ഭാഗങ്ങൾക്കറിയാം. അത് ഏറ്റവും വലിയ തെറ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? വൽ ഇയാസു മിൻ റൗഹില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് ഇയാസ്, യേസ് ഞാൻ പറഞ്ഞു. ഈ വ്യത്യാസം ഈ അറബി ഭാഷയിൽ അർത്ഥം വെക്കാൻ മലയാള ഭാഷയിൽ എൻ്റെ അടുക്കൽ പദമില്ല. ഏഹ് എന്തുകൊണ്ട്? ഇയാസ് വേറെ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, യേസ് വേറെ, കനൂത്ത് വേറെ. അതുകൊണ്ട് റസൂല് വെവ്വേറെയായിട്ട് എണ്ണുന്നു. അൽ ഇയാസു മിൻ റൗഹില്ല, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിരാശപ്പെടുക. വൽ ഖുനൂത്തു മിൻ റഹ്മത്തില്ല, ആ വൽ ഖുനൂത്തു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട്. പിന്നെ അതേ നമ്മൾ പറയാ, വേറെ വല്ലതും പറയാറുണ്ടോ? അപ്പോൾ ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയാ, ഖുനൂത്ത് എന്ന് പറഞ്ഞാൽ യേസിനേക്കാളും കൂടുതൽ കട്ടി കൂടിയതിൻ്റെ പേരാണ്. യേസിനേക്കാളും കൂടുതൽ കട്ടി കൂടിയതിൻ്റെ പേരാണ്.